asia cup ഇനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചതിനു ശേഷം sanju സാംസണിന്റെ ആരാധകർ ഒരേ സമയം ആഹ്ലാദത്തിലും അതോടൊപ്പം ആശങ്കയിലുമാണ്. മലയാളി സൂപ്പർ താരത്തെ 15 അംഗ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയതാണ് അവരെ സന്തോഷിപ്പിക്കുന്നതെങ്കിൽ പ്ലേയിങ് ഇലവനിലെ സ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയവുമുണ്ട്. സമീപകാലത്തൊന്നും T20 പ്ലാനുകളുടെ ഭാഗമല്ലാതിരുന്ന യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ലൈനപ്പിലേക്ക് മടങ്ങിയെത്തിയതാണ് കാര്യങ്ങൾ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. ഇതോടെ ബാറ്റിംഗ് കോമ്പിനേഷനുകളാകെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന് പൊളിച്ചു പണിയേണ്ടി വരും. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും ഗംഭീറിനുമെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട താരം തന്നെയാണ് sanju സാംസൺ. അദ്ദേഹത്തിന് തുടർച്ചയായി ടീമിൽ അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും ഈ കാരണത്താലാണ്. എന്നാൽ ഗംഭീറിന്റെ ഒരു വീക്ക്നെസ് കാരണം ചിലപ്പോൾ സഞ്ജുവിന് പ്ലേയിങ് ഇലവനിലെ സ്ഥാനം തന്നെ മറക്കേണ്ടി വന്നേക്കും. ഇന്ത്യൻ കോച്ച് എന്ന നിലയിൽ ഗൗതം ഗംഭീറിന്റെ വലിയൊരു വീക്ക്നെസ് എന്ന് പറയാവുന്ന കാര്യം അമിതമായി ഇടംകൈ വലംകൈ ബാറ്റിംഗ് കോമ്പിനേഷനിൽ വിശ്വാസം അർപ്പിക്കുന്നുവെന്നതാണ്. കളിയിലെ അപ്പോഴത്തെ സാഹചര്യമോ ഫോർമാറ്റോ ഒന്നും ഗംഭീർ അത്ര കാര്യമാക്കാറില്ല. എല്ലായ്പ്പോഴും ഇടംകൈ വലംകൈ കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അത് വലിയ പ്ലസ് പോയിന്റ് ആണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നയാളാണ് അദ്ദേഹം. ഇതുകാരണം ടീമിന് നേരത്തെ ചില വലിയ തിരിച്ചടികളും ഉണ്ടായിട്ടുണ്ട്. ഈ ഇടംകൈ വലംകൈ കോമ്പിനേഷൻ കാരണം ഏറെ പഴികളും ഗംഭീർ നേരിട്ടിരുന്നു. പക്ഷേ തന്റെ ടാക്ടിക്സ് മാറ്റാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. asia cup ഇലും ഇതേ ഗെയിം പ്ലാനുമായിട്ടാവും ഗംഭീർ ടീമിനെ ഇറക്കുക. sanju സാംസണിന് പണി കിട്ടാൻ പോകുന്നതും അവിടെയാണ്. ശുഭ്മാൻ ഗില്ലിന് വൈസ് ക്യാപ്റ്റൻസി നൽകിയതോടെ അഭിഷേക് ശർമ്മക്കൊപ്പം അദ്ദേഹം ഓപ്പണറാവുമെന്ന കാര്യം ഉറപ്പാണ്. ഇതോടെ കഴിഞ്ഞ 3 പരമ്പരകളിലും ഓപ്പണിംഗിൽ വിലസിയ സഞ്ജുവിന്റെ കസേര തെറിച്ചേക്കും. ഓപ്പണിംഗ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് യോജിച്ച മറ്റൊരു പൊസിഷൻ മൂന്നാം നമ്പറാണ്. പക്ഷേ അവിടെയാണ് അപകടം കാത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മത്സരങ്ങളായി ഈ പൊസിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് യുവ ഇടങ്കയ്യൻ ബാറ്ററും ഓൾറൗണ്ടറുമായ തിലക് വർമ്മയാണ്. സൗത്ത് ആഫ്രിക്കയുമായി കഴിഞ്ഞ വർഷാവസാനം നടന്ന പരമ്പരയിൽ തുടരെ 2 സെഞ്ചുറികളടക്കം നേടിയ അദ്ദേഹം ഈ സ്ഥാനം ഭദ്രമാക്കിയിട്ടുണ്ട്. കൂടാതെ ICCയുടെ T20 ബാറ്റർമാരുടെ പുതിയ റാങ്കിങ്ങിൽ തിലക് രണ്ടാം സ്ഥാനത്തുമാണ്. ഓപ്പണിങ്ങിൽ ഗിൽ അഭിഷേക് ജോഡി ഓപ്പൺ ചെയ്യുന്നതോടെ ഗംഭീറിന്റെ ആഗ്രഹം പോലെ ഇടങ്കൈ വലങ്കൈ ബാറ്റിംഗ് കോമ്പിനേഷൻ ലഭിക്കും. എന്നാൽ തിലകിനെ മാറ്റി സഞ്ജുവിന് asia cup ഇൽ മൂന്നാം നമ്പർ നൽകിയാൽ ടോപ്പ് ഫോറിൽ വേറെ ഇടങ്കയ്യന്മാരില്ലാതെ വരും. കാരണം നാലാമൻ സൂര്യകുമാർ യാദവാണ്. സഞ്ജു വൺ ഡൗണായും സൂര്യ നാലാമതും കളിച്ചാൽ അഞ്ചാം നമ്പർ മാത്രമാണ് പിന്നീട് തിലകിന് ശേഷിക്കുന്നത്. പക്ഷേ ഗംഭീർ അതിന് തയ്യാറാവുമോ എന്നതാണ് ചോദ്യം. ഗിൽ, അഭിഷേക്, തിലക്, സൂര്യ എന്നിങ്ങനെയാണ് ടോപ്പ് ഫോറെങ്കിൽ ഇടങ്കൈ വലങ്കൈ കോമ്പിനേഷൻ കൃത്യമായിരിക്കും. ഗംഭീറിന് താൽപ്പര്യവും ഇതായിരിക്കും. അങ്ങനെ വന്നാൽ സഞ്ജു ടോപ്പ് ഫോറിൽ നിന്നും പുറത്താവുകയും 5, 6 സ്ഥാനങ്ങളിലൊന്നിൽ കളിക്കേണ്ടി വരികയും ചെയ്യും. പക്ഷേ ഈ റോളുകൾ അദ്ദേഹത്തിനത്ര യോജിച്ചതല്ലെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ടോപ്പ് ത്രീയിലാണ് സഞ്ജു എല്ലായ്പ്പോഴും പെർഫോം ചെയ്തിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ ഈ റെക്കോർഡ് കാരണം കീപ്പറായി ജിതേഷ് ശർമ്മയെ ഗംഭീർ പരിഗണിച്ചേക്കും. 5 മുതൽ 7 വരെ എവിടെയും ബാറ്റ് ചെയ്യാൻ മിടുക്കനാണ് അദ്ദേഹം. കഴിഞ്ഞ IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി ഫിനിഷിംഗിൽ ജിതേഷ് മിന്നിക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ ഏഷ്യ കപ്പിൽ സഞ്ജുവിന് പ്ലേയിങ് 11-ൽ ചിലപ്പോൾ സ്ഥാനവും ലഭിക്കാനിടയില്ല. പകരം ജിതേഷ് ആയിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായേക്കുക. സഞ്ജു സാംസണിനെ ഗംഭീർ സ്റ്റാർട്ടിംഗ് 11-ൽ ഉൾപ്പെടുത്തുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.